നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. അതായത് ഇന്ന് ക്ലാസ് നടക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തോ അടൂര്. അടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുപോലെ മഴകൾ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ വാഹനങ്ങൾ റോഡിൽ കൂടുതലുള്ള സമയത്ത്, അതുപോലെ തന്നെ വലിയ വാഹനം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും. ലെഫ്റ്റ് സൈഡ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, ജഡ്ജ് ചെയ്തിട്ട് കിട്ടുന്നില്ല, വലിയ വാഹനമായതുകൊണ്ട് സൈഡ് കൊടുക്കുന്ന എത്രയാണെന്ന് അറിയത്തില്ല, റൈറ്റ് സൈഡിലൂടെ ഒരു വണ്ടിയോടെ വരുമ്പോൾ പേടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. വളവുകൾ കൂടുതലുണ്ട്, തേണി, അതുപോലെ വീട്ടിൽ നിന്ന് ഇറക്കാന് കയറ്റാൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് തന്നെ ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഈ ഒരു ട്രിക്കും ടിപ്സും എന്താണ് വീഡിയോയിലൂടെ പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. അതെന്താണെന്ന് നിങ്ങൾ വാഹനത്തിൽ കയറി ഇരുന്നാലേ അറിയത്തുള്ളൂ. അതായത് ഇതുപോലെ തന്നെ ഇതുപോലെ വലിയ വാഹനങ്ങൾ വരുമ്പം, പ്രത്യേകിച്ച് ഇങ്ങനെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ പേടി. അപ്പം ഈ ട്രിക്കും ടിപ്സ് നിങ്ങൾ എന്റെ കൂടെ ഇരുന്നാൽ മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അതനുസരിച്ച് പറഞ്ഞു തന്നാൽ നിങ്ങൾ ഇതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നതാണ്. ഈ സാറാണെങ്കിലും ഇതുപോലെ വലിയ വണ്ടിയാണ്, മടിപ്പിച്ചാണ് ഒരാൾ വണ്ടി ഓടി ഓടിക്കാൻ പറ്റില്ല, പ്രായമായതുകൊണ്ട് പറ്റില്ല സാറേ. ഒരുപാട് പേര് മടിപ്പിച്ചതുമാണ്, ഒരുപാട് കഷ്ടപ്പെട്ടതാണ് ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സാറിപ്പോ ഓടിക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് തോന്നാം നേരത്തെ തൊട്ടേ ഓടിച്ച് എക്സ്പീരിയൻസ് ആയി നടക്കുന്ന ഒരാളാണ് ഇങ്ങനെ ഓടിച്ചെന്നുള്ളത്. ഇപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഓടിക്കാം. കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി തരാനോ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഒരു വാഹനത്തിൽ കയറാൻ പോലും പേടി ഉണ്ടാകാനുള്ള കാരണം. ചെറിയ മിസ്റ്റേക്ക് ആകാം, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇന്ന ഇന്ന മിസ്റ്റേക്ക് ആണല്ലോ. കാരണം നമ്മൾ കേട്ടേക്കുന്നത് അങ്ങനെയൊക്കെയാണ്. സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, ഗിയറിന്റെ ബാലൻസ് കുറവ്, ക്ലച്ച് കൺട്രോളിങ്, ആക്സിലേറ്ററിന്റെ ഇങ്ങനെയുള്ള ഇതുപോലെ തന്നെ ഇതുപോലുള്ള ജംഗ്ഷനുകൾ വരുമ്പോൾ പലർക്കും പേടിയാണ്. വാഹനങ്ങൾ വരുമ്പോൾ തട്ടുവോ ഇടിക്കുവോ എന്നുള്ള പേടികൾ. ഇപ്പൊ സാറിന്റെ മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായി. ഞാൻ ആ സാറിനോട് ആ മിസ്റ്റേക്ക് മാത്രം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഫ്രീ ആയിട്ട് സ്റ്റിയറിംഗിൽ പോലും തൊടാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ലൈവായിട്ട് തന്നെ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇതിപ്പോ എവിടെ സ്ഥലം സാറേ?
Adoor central.
Adoor Centre, Adoor centre ആണ്. അപ്പൊ ഇവിടെ പോലും ഞാൻ അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയുന്നോ ബ്രേക്ക് ചവിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്നോ ഒന്നും പറയുന്നില്ല. കാരണം സാറിന്റെ മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ അതേ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നോണ്ട് സാർ അത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. സാറ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നുണ്ട്. ഇപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്കും വാഹനം ഓടിക്കാം. പിന്നെ പലർക്കും പ്രശ്നമാണ് ഇതുപോലെ വണ്ടി ആരെങ്കിലും ക്രോസ് കിടക്കുന്ന സമയത്ത് ബ്രേക്ക് എത്രയും പിടിക്കണം, അതുപോലെ തന്നെ നമ്മൾ പേടിയാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇടത്തൂടെ ഒരാൾ നടക്കുമ്പോഴേ, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു വാഹനം ഇതുപോലെ നിൽക്കുമ്പോഴേ, അതേപോലെ തന്നെ ഈ സമയത്ത് ഒരു വണ്ടി ഫ്രണ്ടിൽ കൂടെ വലിയ വണ്ടി വരുമ്പോഴേ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. എന്താണ് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്നുള്ളത് ആ വാഹനത്തിൽ കയറി ഇരുന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. നല്ല മഴയല്ലേ? ഉം അപ്പൊ നമുക്കിവിടെ വലിയ വാഹനമെന്നോ ചെറിയ വാഹനമെന്നോ ഇല്ല. കാരണം നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുകയാണ്, വലിയ വാഹനമാകുമ്പോൾ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് ഒരു വണ്ടി ഓടിക്കാൻ അറിയാമോ? ഏറ്റവും എളുപ്പമാണ് വലിയ വാഹനം അനുസരിച്ച്. ഏറ്റവും വാഹന വലിപ്പം അനുസരിച്ചാണ് ഏറ്റവും സുഖം നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്നതുകൊണ്ടാണ് ചെറിയ വണ്ടിയാകുമ്പോൾ ഓടിക്കാൻ എളുപ്പമാണല്ലോ എന്നുള്ളത്. പക്ഷെ ഏറ്റവും വലിയ വണ്ടി ഓടിക്കുന്നതായിരിക്കും ഏറ്റവും സുഖം. സാറാണെങ്കിൽ വണ്ടിയെ വണ്ടിയെ കയറത്ത് പോലും ഇല്ലായിരുന്നു. കാരണം വണ്ടി ഓടി എങ്ങനെയെങ്കിലും ഒന്ന് ഓടിക്കണമെന്ന് കണ്ട് ചെറിയൊരു വണ്ടി എടുത്തിരിക്കുകയായിരുന്നു സാർ. ആ വണ്ടി ഓടിച്ച് ഈ വണ്ടി ഓടിച്ചു. ഇപ്പം ഏത് വണ്ടി ഓടിച്ചപ്പോഴാ സുഖം തോന്നുന്നത്? ഏത് വണ്ടിയാ അല്ലേ? ഈ അപ്പൊ വലിയ വണ്ടിയെന്നോ ചെറിയ വണ്ടിയെന്നോ ഇല്ല, നമുക്ക് വലിപ്പത്തിലൊരു കാര്യമില്ല. കാരണം ചെയ്യേണ്ടതെല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാ വണ്ടിയിലും ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഗിയറിലും സ്റ്റിയറിംഗിലുമാണ് വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ എല്ലാ വണ്ടിയിലും, ചെറിയ വണ്ടിയിലാണേലും വലിയ വണ്ടിയിലാണേലും ഇത്രയും സാധനത്തിൽ തന്നെ നമ്മുടെ കയ്യും കാലും തന്നെ ചെല്ലുകയും വേണം. സാറിപ്പം ഒറ്റക്കൈ കൊണ്ട് വരെയാണ് വണ്ടി ഓടിക്കുന്നത്. സാർ പേടിച്ചില്ല, ഒറ്റക്കൈ കൊണ്ട് വരെ. നമുക്ക് ഈ വലിയ വണ്ടി അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ആളിൻ ആളെന്ത് ചെയ്യും, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കൈ ആകും. കാരണം നമ്മൾ നോക്കുന്ന എക്സ്പേർട്ടാന്ന് ഓർക്കും. പക്ഷെ വലിയ വാഹനങ്ങൾ അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് കൈ പിടിക്കാൻ തോന്നില്ല. കാരണം ഒരു കൈ ആയി പോകും. നമുക്ക് ഇതിനെക്കാട്ടിലും വലിപ്പം വരുന്ന നമുക്ക് ഒരു വിരലും കൊണ്ട് ഓടിക്കാം. അപ്പൊ നമുക്ക് തോന്നും വലിയ വണ്ടിയല്ലേ എങ്ങനെ ഓടിക്കും ഒറ്റ കൈ കൊണ്ടോ, അത് കേൾക്കും രണ്ട് കൈ കൊണ്ടായിട്ട് തന്നെ പാടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരിക്കുന്നത്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ വലിയ വാഹനങ്ങൾ അനുസരിച്ച് വരുന്തോറും എന്ത് ചെയ്യും, ഒരു വിരൽ മതി നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കൃത്യമായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ എന്താണ് ചെയ്യിപ്പിക്കേണ്ടതെന്നോ എന്നോ കൃത്യമായിട്ട് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പേടികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഞാൻ ഈ പറഞ്ഞ മിസ്റ്റേക്കുകളാണ് പലർക്കും. ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, റൈറ്റ് സൈഡ് അതുപോലെ തന്നെ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ടൗണുകളിലൂടെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, റിവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്ത് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നിന്നും ഒരു പ്രത്യേകതയില്ല. ഉണ്ടോ സാറേ? ഇന്നടത്തോട് ഇതിന്റെ പ്രത്യേകതയുണ്ടോ? ടൗണിൽ കൂടെ പ്രത്യേകതയുണ്ടോ വണ്ടി ഓടിക്കുന്നതിന്? സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ വണ്ടി ഓടിക്കുന്ന പ്രത്യേകതയുണ്ടോ? വീട്ടിൽ നിന്ന് എടുക്കുന്നതിന് പ്രത്യേകതയുണ്ടോ? ഉണ്ടോ? ഇല്ല. അതേപോലെ തന്നെ നമുക്ക് തിരക്കിനകത്തുള്ള പ്രത്യേകതയുണ്ടോ? വളവിന് പ്രത്യേകതയുണ്ടോ? നമുക്ക് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടും കഴിയാത്തത് കൊണ്ടാണ് ഇത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഈ പ്രശ്നം. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എടുക്കാൻ പ്രശ്നം, റിവേഴ്സ് എടുക്കാൻ പ്രശ്നം. ഇതെന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് കൃത്യമായിട്ട് ആ വാഹനത്തിൽ കയറി ഇരുന്ന് നമുക്ക് മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി തന്നാൽ മാത്രമേ ഈസിയായിട്ട് ഇതുപോലെ നമുക്കും ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ ജില്ല ഏതാണ് കരുതുന്നുണ്ട്. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്.